ഹലോ ഗൈസ്, നമ്മളുടെ തൃശ്ശൂർ കുന്നംകുളം റോഡാണ് ഈ കാണുന്നത്. പണ്ട് ഇവിടെ വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളുടെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പറഞ്ഞുകൊണ്ട്. റോഡൊക്കെ ആകെ മാറി ഗൈസ്. നോക്കിയേ, നടപ്പാത, നല്ല കിടിലൻ റബ്ബറൈസ് ചെയ്ത റോഡ്. വണ്ടികളൊക്കെ ഒരു സ്റ്റോപ്പുമില്ല, നിന്ന് പെട്ടൊക്കെ. ബസ്സൊക്കെ വരണ നോക്കട്ടെ ഗൈസ്. ബസ്സൊക്കെ നോക്കിയേ. ആ, ഏതാ മൂഡ്, പറക്ക. പണ്ട് ഇവിടെ ഇങ്ങനെ പറക്കാൻ പറ്റുമോ ഗൈസ്? എത്ര ബ്ലോക്കിൽ നിന്നിട്ടാ പോയത് നമ്മള്. നടക്കാർക്ക് നടക്കാനുള്ള ഒരു വഴി, അതുപോലെ തന്നെ കിടിലൻ ആംബിയൻസോട് കൂടിയിട്ടുള്ള റോഡ്. ഓ വൈബന്നെ ഗൈസ്. മാറി ഗൈസ്, നമ്മളെ കുന്നംകുളം തൃശ്ശൂർ റോഡ് മാറി ഗൈസ്. ഇപ്പൊ ഏറ്റവും സുഖമായിട്ട് നമുക്ക് തൃശ്ശൂർ എത്താൻ പറ്റും ഈ റോട്ട് പിടിച്ചു കഴിഞ്ഞാൽ. മാറട്ടെ, ഇതുപോലെ തന്നെ എല്ലാ റോഡുകളും മാറട്ടെ.